അപ്പോൾ ഇന്ന് റെസിപ്പീസായിട്ടൊന്നുമില്ല, അപ്പോൾ ചെറിയൊരു ടിപ്സാണ് നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ളതാണിത്. മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ റഫായിട്ടൊക്കെ ഇരിക്കണമെങ്കിൽ മുടി അതൊന്ന് മോയ്സ് കണ്ടീഷൻ ചെയ്തെടുക്കാനൊക്കെ നല്ലതാണ്. നമ്മൾ സാധാരണ നെല്ലിക്ക പൊടിയൊക്കെ ഇട്ട് എണ്ണ കാച്ചാറുണ്ട്. എനിക്ക് തോന്നുന്നു അതിലും നല്ല ഫലപ്രദമാണ് അതിൻ്റെ ഇല വെച്ചിട്ടുണ്ടാക്കിയ ഈ ഒരു ചെറിയ ടിപ്സ്. അപ്പോൾ ഇത് ചിലരുടെ വീട്ടിലൊക്കെ ഉണ്ടാവാം, അല്ലെങ്കിൽ വഴിയരികിൽ തണൽ വൃക്ഷമായിട്ടൊക്കെ ഇത് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, ചെറിയ തൈകളായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എവിടെ നിന്നായാലും നമുക്കത് കിട്ടും. അത് കുറച്ച് എടുക്കുക. ഒരു സോസ് പാനിൽ രണ്ട് ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ നെല്ലിയില ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു ടേബിൾ സ്പൂൺ ചായപ്പൊടിയാണിത്, അത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ചായപ്പൊടിയുടെയും നെല്ലിയിലയുടെ ആ ഗുണങ്ങൾ ഒരുമിച്ചാണ് നമ്മുടെ ഹെയറിന് കിട്ടുന്നത്. ഇലകളുടെ ഗുണമെന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ഗുണം ഇലയ്ക്കാണ്. അതിൻ്റെ പഴത്തിനെക്കാട്ടിയും അല്ലെ നെല്ലിയുടെ ആ ഒരു നെല്ലിക്കനെക്കാട്ടിയും ഗുണം നമ്മുടെ ഇലക്കാണ്. കാരണം വെച്ചാൽ ഈ ഇലകളാണ് ഒരു മരത്തിൻ്റെ ഒരു ചെടിയുടെയൊക്കെ അടുക്കള എന്നറിയപ്പെടുന്നത്. അവിടെയാണ് ആഹാരം പാകം ചെയ്യുന്നത്. ഈ ആഹാരമാണ് പിന്നെ പഴങ്ങളിൽ ശേഖരിക്കപ്പെടുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇലകളിലായിരിക്കും കൂടുതൽ എന്ത് ഗുണം, പഴത്തേക്കാളും ഇലകളിൽ ഗുണമുണ്ട്. അപ്പോൾ നമ്മൾ ഇലകളെടുത്തിട്ട് ഇപ്പോൾ തേയിലയാണെങ്കിലും അത് അത് ഇലയാണല്ലേ. അപ്പോൾ ഈ രണ്ട് ഗുണവും ചേർന്നിട്ടാണ് നമ്മുടെ മുടി കിട്ടുക. അപ്പോൾ ഇതൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ തിളപ്പിക്കുക. എന്നിട്ട് അത് അപ്പം തന്നെ ഉപയോഗിക്കരുത്, ഒരു രാത്രി മുഴുവനും തണുക്കാൻ വെക്കുക. അല്ലെങ്കിൽ തണുക്കാനല്ല, അതിൻ്റെ ആ ഇലയുടെ ആ ഗുണം ഒന്ന് ആ വെള്ളത്തിലേക്ക് ചേരാൻ വേണ്ടി വെക്കുക, ഇലയിൽ നിന്നെടുത്ത് മാറ്റരുത്. എന്നിട്ട് ഇതേ പിറ്റേ ദിവസം അത് അരിച്ചെടുത്തിട്ട് തലയിൽ ഇങ്ങനെ തേച്ച് ഒന്ന് അല്ലെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി. തലയോട്ടിയിലും ആ മുടിയുടെ അറ്റം വരെയും നമ്മളിത് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് അത് തണുത്ത വെള്ളത്തിൽ കഴുകിക്കളഞ്ഞാലും മതി. കുറച്ച് നേരം വെച്ചിട്ട് തണുത്ത വെള്ളത്തിൽ കഴുകിക്കളഞ്ഞാലും മതി. വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.